വയൽക്കര മയിച്ചയും മൂന്നാമത്തെ ട്രാക്കിൽ കൃഷ്ണപിള്ള കാവഞ്ചിറയും നാലാമത്തെ ട്രാക്കിൽ എ കെ ജി മയിച്ചയും അഞ്ചാമത്തെ ട്രാക്കിൽ ഫൈറ്റിംഗ് സ്റ്റാർ കുറ്റിവയലും ആറാമത്തെ ട്രാക്കിൽ പാലിച്ചോൻ അച്ചാന്തുരുത്തിയും കടന്നു വരികയാണ്. ആവേശകരമായ പോരാട്ടമിതാ, വനിതകളുടെ പോരാട്ടമിതാ ഈ വള്ളുവൻ കടവുപുഴയിൽ ആവേശകരമായി തുടക്കം കുറിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരണങ്ങൾക്കായി സഞ്ജുവിന് മൈക്ക് കൈമാറുന്നു.
പ്രിയമുള്ള ജലോത്സവ പ്രേമികളെ, കാത്തു കാത്തിരുന്ന നിമിഷം വന്നെത്തിയിരിക്കുന്നു. വനിതകളുടെ ഫൈനൽ മത്സരം. ആറ് ജലരാജാക്കന്മാർ, ആറ് ജലറാണിമാരാണ് അവരങ്ങനെ തുഴഞ്ഞെടുക്കാൻ വേണ്ടി പോകുന്നു. ട്രാക്ക് നമ്പർ ഒന്നിൽ വയൽക്കര വെങ്ങാട്ട്. വനിതകളുടെ പോരാട്ടത്തിൽ എന്നും ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള വള്ളം വയൽക്കര വെങ്ങാട്ട്. രണ്ടാമത്തെ ട്രാക്കിലൂടെ വയൽക്കര മയിച്ച ഉത്തര മലബാറിൽ വനിതകളുടെ മത്സരത്തിൽ വിജയ കിരീടം ചൂടിയ ടീമാണ് വയൽക്കര മയിച്ച. മൂന്നിൽ കൃഷ്ണപിള്ള കാവിഞ്ചിറ, മൂന്നിൽ കൃഷ്ണപിള്ള കാവിഞ്ചിറയാണ്. എത്രയോ പതിറ്റാണ്ട് കാലമായി വനിതകളുടെ മത്സരത്തിൽ അടക്കി ഭരിക്കുന്ന കരുത്തരായ കാവഞ്ചിറയുടെ സുന്ദരികളായ പുത്രികൾ കൃഷ്ണപിള്ള കാവിഞ്ചിറ. കുറെ വർഷക്കാലം, എത്രയോ വർഷക്കാലം ഈ വള്ളുവൻ കടവ് പുഴയടക്കം സാക്ഷി നിർത്തിക്കൊണ്ട് വനിതകളുടെ മത്സരത്തിൽ ചരിത്രം രചിച്ച ജലറാണിമാരാണ് കൃഷ്ണപിള്ള കാവിഞ്ചിറ. അവർ മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ നാലിൽ എ കെ ജി മയിച്ച, എ കെ ജി മയിച്ചയും വനിതകളുടെ മത്സരത്തിൽ എന്നും തങ്ങളുടെ പോർവീര്യം കാണിക്കുന്ന ടീം തന്നെയാണ് എ കെ ജി മയിച്ച. അതുപോലെ തന്നെ അഞ്ചിൽ ഫൈറ്റിംഗ് സ്റ്റാർ കുറ്റിവയൽ. വനിതകളുടെ മത്സരത്തിലെ പുത്തൻ താരോദയങ്ങളുമായി ഫൈറ്റിംഗ് സ്റ്റാറിന്റെ മക്കൾ കുറ്റിവയലിന്റെ മണ്ണിൽ നിന്നും വനിതകളുടെ കൈക്കരുത്തും മെയ്ക്കരുത്തും മനക്കരുത്തും സിരകളിൽ ആവാഹിച്ചുകൊണ്ടവർ അങ്ങനെ കടന്നു വരികയാണ്. ആറിൽ ആറിൽ പാലിച്ചോൻ അച്ചാന്തുരുത്തി പുതുചരിത്രം കുറിക്കാൻ വനിതകളുടെ അച്ചാന്തുരുത്തിയുടെ വനിതകളുടെ പവർ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പാലിച്ചോന്റെ മക്കൾ, പാലിച്ചോന്റെ പടക്കുതിരകൾ. ആറാമത്തെ ട്രാക്കിൽ ആറ് വള്ളങ്ങൾ കടന്നു വരുമ്പോൾ വനിതകളുടെ മത്സരമാണെന്ന് പറയുമ്പോഴും അതിൽ രണ്ടുപേർ അതിന്റെ അമരത്തിരുന്നു കൊണ്ട് ആ തോണിയെ നിയന്ത്രിക്കാൻ രണ്ട് പുരുഷന്മാർ കൂടെ ഉണ്ടാകും. അവർ സ്ത്രീകളുടെ ഒപ്പം രണ്ട് പുരുഷന്മാർ അമരത്തിരുന്നു കൊണ്ട് അങ്ങനെ തുഴഞ്ഞുകൊണ്ട് ആറ് വള്ളങ്ങൾ ഏതാണ്ട് ഒരുപോലെ ജലജറ്റുപോലെ അങ്ങനെ കടന്നു വരികയാണ്. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്കെന്ന് വനിതകൾ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പുരുഷന്മാരുടെ അതേ കരുത്ത്, അതേ ആവേശം, അതേ പോരാട്ട വീര്യം തുഴയിടുന്ന പോരാളിയുടെ ഓരോ തുഴയും ഈ പുഴയുടെ മാറിൽ പതിക്കുമ്പോൾ നമുക്ക് സ്തംഭങ്ങൾ പിളർക്കുന്ന ഓംകാര ശബ്ദം കേൾക്കാം, ദിഗന്ധങ്ങൾ നടുങ്ങുന്ന ദുന്ദുമിനാദം കേൾക്കാം.
എല്ലാം ഒരുപാട് ടൈം എടുക്കും.
ശതകോടി സൂര്യന്മാർ എരിയുന്ന ഒരു തീയുടെ ശക്തിയാണ് ചുടുകാരം പേറുന്ന ചുരിക പോലെയാണ് വനിതകളുടെ കരുത്തെന്ന് പറയുന്നത്. ഏതാണ്ട് പകുതിയോടെടുക്കുമ്പോൾ മൂന്നിലുള്ള വെള്ളം കൃഷ്ണപിള്ള കാവിഞ്ചിറ ഒരൽപ്പം മുന്നിലോട്ട് കുതിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. ഇല്ല ഇല്ല, വിട്ടുകൊടുക്കുന്നില്ല. എ കെ ജി മൈച്ചയും ആറിലുള്ള പാലിച്ചോനും കുതിക്കുകയാണ്. ആറിലുള്ള വെള്ളം പാലിച്ചോൻ അച്ചാന്തുരുത്തിയും ഒരൽപ്പം മുന്നിലോട്ട് ന്നുണ്ടോ? ഇല്ല, വയൽക്കര മയിച്ചയുണ്ട്. നടുവിലാ രണ്ടാമത്തെ ട്രാക്കിൽ വയൽക്കര മയിച്ച. ഇതാ ഇതാ എ കെ ജി മയിച്ച. ഫൈറ്റിംഗ് സ്റ്റാറും വിട്ടുകൊടുക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിതാ ഏതാണ്ട് ആറിലും ഒന്നിലും രണ്ടിലും മൂന്നിലും പൊരിഞ്ഞ പോരാട്ടം നടക്കുന്നു. ആറാമത്തെ ട്രാക്കിലുള്ള വള്ളം പാലിച്ചോന ചാന്തുരുത്തി. അതുപോലെ ഒന്നാമത്തെ ട്രാക്കിലെ വയൽക്കര വെങ്ങാട്ട്, രണ്ടാമത്തെ ട്രാക്കിലെ വയൽക്കര മയിച്ചയും മൂന്നിലുള്ള കൃഷ്ണപിള്ളയും ഒപ്പത്തിനൊപ്പം പോരടിക്കുന്നു. ഒപ്പത്തിനൊപ്പം ഒരു ചരടിൽ കോർത്തു വെച്ച പോലെ അങ്ങനെ കുതിക്കുകയാണ്. ശേഷം വിവരണത്തിനായി ശ്രീ സുധീരൻ മൈ.
കൃത്യമായി പറയാം, കൃത്യമായി പറയാം, വയൽക്കര വെങ്ങാട്ടും വയൽക്കര മൈച്ചയും ഒപ്പത്തിനൊപ്പം നീങ്ങുന്ന സുന്ദരമായ കാഴ്ച. ഒന്നാമത്തെ ട്രാക്കിലും രണ്ടാമത്തെ ട്രാക്കിലുമാണ് മത്സരം. എല്ലാ മൂന്നാമത്തെ ട്രാക്കിൽ കൃത്യമായി കൃഷ്ണപിള്ള കാവഞ്ചിറ മുന്നേറുമ്പോൾ അഞ്ചാമത്തെ ട്രാക്കിൽ ഫൈറ്റിംഗ് സ്റ്റാർ കുച്ചുവയൽ ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് ഇങ്ങനെ കുതിച്ചു വരുമ്പോൾ തൊട്ടപ്പുറത്ത് നീല ജേഴ്സി തന്നെ പാലിച്ചോൻ വിട്ടുകൊടുക്കാതെ വിട്ടുകൊടുക്കാതെ ഇല്ല. ചെറിയൊരു സൂചന വയൽക്കര വെങ്ങാട്ട് തരികയാണ്, ചെറിയൊരു സൂചന തരികയാണ്. നോക്കുക, ആറാ പാലിച്ചോന്റെ തൊട്ടിപ്പുറം, നീല ജേഴ്സിക്ക് തൊട്ടിപ്പുറം അതാ വയൽക്കര വെങ്ങാട്ടിന്റെ അമരക്കാരൻ കൃത്യമായി സൂചന തരുന്ന ലക്ഷണമാണ്. ഇല്ല, വയൽക്കര മയിച്ചയുണ്ട് തൊട്ടിപ്പുറം, മഞ്ഞ ജേഴ്സി. ഇല്ല, നോക്കുക, കൃഷ്ണപിള്ള അമ്പാടിയേട്ടൻ എഴുന്നേറ്റ് കഴിഞ്ഞു. എന്ത് സംഭവിക്കും എന്ന് പോലും പറയാൻ തരാത്ത എത്ര സുന്ദരം, എത്ര മനോഹരമാണ്. ഇതാണ് പ്രിയപ്പെട്ടവരെ മത്സരം. ഇതാണ് വള്ളുവൻകടവ് പുഴയിലെ ആവേശകരമായ പോരാട്ടം. ഇല്ല, വയൽക്കര വെങ്ങാട്ട് വളരെ കൃത്യമായി. ഇല്ല, വയൽക്കര വെങ്ങാട്ടും വയൽക്കര മയിച്ചയും. പാലിച്ചാൽ പാലിച്ചാൽ പാലിച്ചോ പാലിച്ചോൻ വെങ്ങാട്ടി ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം. സുന്ദരമായ കാഴ്ച, മനോഹരമായ കാഴ്ച. നോക്കുക ഈ കാണുന്ന മത്സരം.
എന്തൊരു സുന്ദരമാകുന്ന കാഴ്ച! പാലിച്ചോന്റെ ആ അണിയത്തിരുന്ന ആ ചേച്ചിയുടെ നേരിട്ടുള്ള നീട്ടിവലി. ഒരു വള്ളം, ഒരു വള്ളം അവിടെ മറിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ട്രാക്കിലെ വയൽക്കര മയിച്ചയുടെ വള്ളം. ഇല്ല ഇല്ല, പ്രയാസമൊന്നുമില്ല. ഒഫീഷ്യൽസ്.